സർക്കാരിൻ്റെ ജെണ്ട ഒക്കെ ഉണ്ട്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഗേറ്റ് കാണാനുണ്ട്. പുഴയാണ് ഈ കാണുന്നത്. ഒരു ഭാഗം നല്ല വനമാണ്. പറഞ്ഞതുപോലെ ഉണ്ടോ, സർക്കാർ കോളനി നിർമ്മിച്ചു നൽകിയതാണെന്ന് തോന്നുന്നു. താഴെ വരെയും ഇങ്ങനെ ഇൻ്റർലോക്കിട്ട റോഡ് നമുക്ക് കാണാം. റബ്ബർ എസ്റ്റേറ്റുകൾ തുടങ്ങുകയാണ്. നമ്മൾ താഴേക്കുള്ള വഴിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുങ്കപ്പാറ വെള്ളച്ചാട്ടമെന്ന് ഗൂഗിളിൽ മാർക്ക് ചെയ്യപ്പെട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പോലീസ് ഈ പുഴയിൽ മാവോവാദികളുടെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രവേശനം അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത് കുറ്റകരമാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് ഇതിലേതാണ് വെള്ളച്ചാട്ടം എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. വേനൽക്കാലമായതുകൊണ്ടെന്ന് തോന്നുന്നു. മഴക്കാലത്ത് നല്ല നീരൊഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും നല്ല ഏതായാലും ഒരു ചെറിയ ഒരു ഔട്ടിങ്ങിനൊക്കെ പറ്റിയ.